Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ Malappuram ജില്ലയിലെ ടോൾ പ്ലാസയുടെ വർക്കുകൾ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. Malappuram ജില്ലയിലെ ആദ്യത്തെ റീച്ച് രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെ ഉള്ളതിൽ വെട്ടിച്ചിറ ഫ്ലൈ ഓവറിന്റെയും കരിപ്പോൾ ഓവർപാസിന്റെയും ഇടയിലാണ് TOLL plaza വന്നിരിക്കുന്നത്. Malappuram ജില്ലയിലെ റോഡുകളുടെ പണി അതിവേഗം പുരോഗമിക്കുന്നതനുസരിച്ചിട്ട് ടോൾ പ്ലാസേന്റെ പണികളും അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ദേശീയപാത 66-ന്റെ വികസനത്തിൽ kerala ത്തിൽ ഒരു സ്ഥലത്ത് മാത്രമേ ടോൾ പ്ലാസന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ട് തുറന്നു കൊടുത്തിട്ടുള്ളൂ. അത് മാഹി ബൈപ്പാസിന്റെ മുകൾ ഭാഗത്താണ്. അതും താൽക്കാലികം മാത്രമാണ് ആ മാഹി ബൈപ്പാസിന്റെ അവിടെയുള്ള TOLL plaza. 10 ലൈനാണ് ഈ ടോൾ പ്ലാസയ്ക്കുള്ളത്. അതിൽ 2 ലൈൻ എമർജൻസി ലൈനാണ്. ടോൾ പ്ലാസയുടെ രണ്ട് അറ്റത്തുമുള്ള ലൈനിലാണ് എക്സ്ട്രാ വൈഡ് വെഹിക്കിൾ കടന്നു പോവുക. ഇതിന്റെ പൂർണ്ണമായിട്ട് നിയന്ത്രണം ഇതിന്റെ മുകൾ ഭാഗത്തെ ക്യാബിൽ നിന്നായിരിക്കും. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ലാസ്റ്റ് ട്രാക്കിലായിരിക്കും ക്യാബിൻ താഴത്തുണ്ടാവുക.
Kasaragod
Kasaragod മുതൽ തിരുവനന്തപുരം വരെ കടന്നു പോകുന്ന ദേശീയപാത 66-ൽ എവിടെയൊക്കെ TOLL plaza വരുമെന്നുള്ളത്: Kasaragod Pullur പെരിയയിൽ, കണ്ണൂർ കല്യാശ്ശേരി, മാഹിയിൽ ഇപ്പം നിലവിൽ ഒരു TOLL plaza ഉണ്ട്. കല്യാശ്ശേരി ഭാഗത്തുള്ള ടോൾ പ്ലാസന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞാൽ മാഹിയിലുള്ള TOLL plaza പൊളിച്ചു മാറ്റുന്നതാണ്. Kozhikode രണ്ടെണ്ണം, മുക്കാളി chombala ഭാഗത്ത്, പിന്നെ മാമ്പുഴ, Malappuram ത്ത് വെട്ടിച്ചിറ, തൃശ്ശൂരിൽ നാട്ടിക, എറണാകുളം കുമ്പളം, ആലപ്പുഴ Kommadi, കൊല്ലത്ത് രണ്ടെണ്ണം ഓച്ചിറ, കല്ലുവാതിൽക്കൽ, പിന്നീട് തിരുവനന്തപുരത്ത് രണ്ടെണ്ണം വരാൻ സാധ്യതയുണ്ട്. ഒന്ന് ആറ്റിങ്ങൽ ബൈപ്പാസിലായിരിക്കും, പിന്നെ ഒന്ന് തിരുവല്ലം ഭാഗത്തായിരിക്കും.
വീഡിയോ ഇഷ്ടപ്പെട്ടു
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.